അതെ കട ഉള്ളൂ ആഹാരമൊന്നും ആയില്ല കേറി കേട്ടോ എന്താ കേറുകഴിക്കാൻ വേണ്ട എന്നെ ഓർമ്മയില്ലേ ഇല്ല ഓർമ്മ കിട്ടുന്നില്ല എന്നൊന്ന് സൂക്ഷിച്ചു നോക്കോ എന്നെ മനസ്സിലായില്ല അന്ന് ഞാൻ ആക്സിഡന്റ് കിടന്നപ്പോ എന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചത് ചേനല്ലേ മരിച്ചു പോയിക്കാം നിങ്ങള് മനുഷ്യരാണ് ഒരു മനുഷ്യജീവി അല്ലേ നിങ്ങളൊരു കാര്യമാക്കാവുന്നേ ഉള്ളൂ മനുഷ്യജീവനാ ഇങ്ങനെ നോക്കി നിൽക്കാൻ നിങ്ങൾ മണ്ടെങ്കിലും സഹായിക്കാ

എന്നിട്ടും ആരും എന്നെ തിരിഞ്ഞു നോക്കിയില്ല കാരണം എന്റെ ജീവിതം അങ്ങനെയാണ് തൊഴിലാളിയാണ് അതൊക്കെ പോട്ടെ ഞാൻ ചേട്ടനെ തേടി വന്നതെ ഒരു നന്ദി പറയാനാ അതിന്റെ ആവശ്യമൊന്നുമില്ല പോട്ടെ പിന്നെ വരാം അതെ പേരെന്നെ എന്റെ പേര് മാളവികളൂന്ന് വിളിക്കും ഓ സുനിയേട്ടാ കടക്കാൻ പോവാണോ ഞാൻ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട് ഒരു വാ വാ മോൾ മോൾ സുനിയേട്ടാ ആ കുപ്പിയാൾ എടുത്തോട്ട് വെക്ക് ഞാൻ ക്ലാസ് എടുത്തുണ്ടായിരുന്നു അടിപൊളി സാധനമാണല്ലോ ഇതെനിക്ക് ഒരാൾ ഗിഫ്റ്റ് തന്നതാ നമ്മക്കൊന്നും ഗിഫ്റ്റ് തരാൻ ആരുമില്ലേ ഒറ്റ ഇടയ്ക്ക് നീങ്ങത്തല്ലേ എന്റെ ദൈവമെ ട്രയ്യാ കൊച്ചിനെ ശങ്കും കറിലൊക്കെ മാറി പോവും സുനിയേട്ടാ ഞാൻ ഒരു കാര്യം ചോദിച്ച സത്യം പറയണം ആ ചോദിച്ചോ ഞാനൊരു ലൈംഗിക തൊഴിലാളിയാണെന്ന് അറിഞ്ഞിട്ടു തനിക്ക് ഇതുവരെ എന്നോടൊന്നും തോന്നിട്ടില്ലേ ചിരിക്കാൻ അതിനാവശ്യമൊന്നിട്ടു തന്നെ എനിക്കിഷ്ടമാണ് പക്ഷെ താൻ ഈ തൊഴിലെന്ന് നിർത്തിട്ട് എൻ്റെ എടുക്കാൻ വരുന്നു അന്ന് തന്നെ ഞാൻ കിട്ടും കൊള്ളാം നല്ല തമാശ കല്യാണം കഴിക്കാൻ ഈ ആവശ്യം ഉണ്ടേ പറ ശൊന്നും എനിക്ക് തരണ്ട സുനിയേട്ടാ സുനിയ നാട് ഇവിടെ അല്ലല്ലോ പിന്നെ എങ്ങനെ ഇവിടെ എത്തിന്റെ നാട് എനിക്ക് ഞാനാണെങ്കിൽ വീട്ടിൽ നിന്ന് പിണങ്ങി പുറപ്പെട്ടു പോയിരുന്നു അങ്ങനെ ഇവിടെ എനിക്കൊരു ഒന്നര വയസ്സ് ഒന്നര വയസ്സുള്ളപ്പോ അമ്മയും അച്ഛനുമായിട്ട് പിണങ്ങി രണ്ടുപേരും വേറെ ആയി അങ്ങനെ ഞങ്ങളൊരു അച്ഛന്റെ ഇവിടെ താമസ അച്ഛൻ ഞങ്ങൾ ഒന്നും കഴിച്ചില്ല അങ്ങനെ ഇരിക്കുമ്പം എനിക്കൊരു പതിനഞ്ചു വയസ്സോ വരുന്ന ആയ സമയത്ത് എന്റെ അമ്മക്കാണ് ഞാൻ പോകും പോയപ്പോ അമ്മക്ക് അമ്മ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാ അതിന് കാരണം പറയുന്നത് ഞാൻ എന്നെ കാണാൻ അച്ഛനെ പോലും എന്നെ കാണുമ്പോ അച്ഛനെ ഓർമ്മ വരും അപ്പൊ അതാണ് എന്നോട് ദേഷ്യം കാണും അങ്ങനെ കുറെ ദിവസമൊക്കെ ഞാൻ പിടിച്ചു നിന്നു കുഴപ്പമില്ല അങ്ങനെ പോയി അത് കഴിഞ്ഞപ്പോ ഞാൻ നേരെ തിരിച്ചടുക്കു അച്ഛന്റെ അടുത്ത് വന്നപ്പോ അച്ഛനും ദേഷ്യം നാള് അച്ഛൻ ഞങ്ങളെ വളർത്തിക്കൊണ്ട് വന്നു പതിനഞ്ച് വയസ്സ് വരെ എന്നെ വളർത്തിക്കൊണ്ട് വന്നിട്ട് ഒന്നര വയസ്സ് ഒന്നര മാസ ഒന്നര വയ വയസ്സുള്ള സമയത്ത് തൊട്ട് പതിനഞ്ച് വയസ്സുവരെ എന്നെ വളർത്തിക്കൊണ്ട് വന്നു ഒരു വിഷമം ഉണ്ടാവുക അച്ഛൻ ഞാൻ അമ്മ കാണാൻ പോയ ഇഷ്ടപ്പെട്ടില്ല അച്ഛൻ എന്നോട് ദേഷ്യം കാണിക്കുന്നു അങ്ങനെ അച്ഛനും എന്നെ വേണ്ട അമ്മയ്ക്കും എന്നെ വേണ്ട എന്നുള്ള സിറ്റുവേഷൻ ആയപ്പോ നാട് വെട്ടി ഇവിടെ വന്ന് കൊറേ കഷ്ടപ്പെട്ടു കൊറേ ഹോട്ടലുകളിലൊക്കെ ജോലി ചെയ്തു അങ്ങനെ കൊറച്ചു നാള് കഴിഞ്ഞു കഴിഞ്ഞപ്പോ മോനെ അവിടെ ഞാനേ അവനോട് ചോദിക്കാം നിങ്ങളൊക്കെ മാവിയറിയാക്ക് ഇങ്ങോട്ട് മാറടാ ഓഹ് നീ ഹോസ്പിറ്റലിൽ കൊണ്ട് പെണ്ണി അറിയത്തില്ല നിങ്ങൾ അവിടെ ആരെങ്കിലും വേണോ അതുകൊണ്ടല്ലേ ഞങ്ങള് ചോദിച്ചത് നീ നീനി അവളെ കാണുകയോ സംസാരിക്കുകയോ ചെയ്താല് കടക്കകർത്തിട്ട് പച്ചയ്ക്ക് കത്തിക്കും ഞാൻ പോകുന്നില്ലേ സുനിയേട്ടാ മാളു അതെ മാളൂ

എനിക്കൊരു പതിനേഴ് പതിനെട്ട് വയസ്സ് പ്രായമുള്ളപ്പോൾ ഞാൻ ഒരു ചെറുപ്പക്കാരനുമായിട്ട് ഇഷ്ടത്തിലായിരുന്നു എടാ അവനോ അവൻ പ്രായമുള്ളപ്പോ മനുഷ്യൻ ഇവിടെ ചത്ത് കിടന്ന് പണിയെടുത്തിട്ട് ഉരത്തി പോലും തിരിഞ്ഞു നോക്കുന്നുണ്ട് അവനൊക്കെ എങ്ങനെ വളച്ചെടുക്കുന്ന ഓരോന്നിനോ ആ വന്നല്ലോ വനമാല വീട്ടിൽ പെട്ടുകൊണ്ടാലും ചാവാത്തൊരു ജന്തു ഒരു സുഖത്ത് വിളിക്കാൻ നീ എങ്ങനെയാണോ ഇത്ര പെട്ടെന്ന് വളർത്തി എടുക്കുന്നേനാണെ നമ്മുടെ അത്ര സൗന്ദര്യം പോലും ഇല്ല ഞാനൊക്കെ എന്തും മാത്രം പണിയെടുക്കുന്നുണ്ടോ വളയ്ക്കാൻ ഇങ്ങനെ സാധിക്കുന്നു എന്തോ അതൊക്കെ ഒരു ട്രിക്കാ പെണ്ണുങ്ങൾ നിന്റെ കൂടെ നില കണ്ടീതാടാ അത് രണ്ടു ദിവസം മുന്നേ സെറ്റ് ആക്കിയതാ ഓ എന്താണ അവളുടെ പേര് അവളുടെ പേരാണ് മാളവിക ഞാൻ മാളൂന്ന വിളിക്കാറ് പ്ലീസ് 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 പറ ഒന്ന് ഞങ്ങൾ ഒളിച്ചോടി ഒരു ദിവസം അവൻ എനിക്കൊരു ജോലി ശരിയാക്കി തരാ എന്ന് പറഞ്ഞു ഒരു സെക്സ് വിറ്റു അവരിൽ നിന്നും പല പ്രാവശ്യം ഞാൻ രക്ഷപ്പെടാൻ ശ്രമിച്ചു അതിന്റെ ഫലമായിട്ടുണ്ടായതാണ് അങ്ങനത്തെ ആക്സിഡന്റ് ഞാൻ മറച്ചു വെച്ചത് നിങ്ങൾക്കൊരാത്തും സംഭവിക്കരുത് എന്ന് കരുതിയിട്ടാണ് അതിലൊരു കാര്യവുമില്ല പോലീസുകാരും രാഷ്ട്രീയക്കാരും അവർ ആൾക്കാരാണ് ചേൺ അറിയാവോ ഇതിനിടയ്ക്ക് ഞാനൊരു പെൺകുഞ്ഞിന് ജന്മം നൽകി പക്ഷെ അവരതിനെ ആ ചോരക്കു ഉപേക്ഷിച്ചു ആരെങ്കിലും എന്ന് കരുതി പിന്നെ അത് ഒരു ഷാപ്പിനടുത്തുള്ള ഒരു പാലം ഒരു എട്ടു ഒമ്പത് വർഷമെങ്കിലും ആയി കാണും വർഷം എനിക്ക് എന്റെ കുഞ്ഞിനെ കാണണം ഇവിടെയുണ്ട് മോളി വർഷങ്ങൾക്ക് മുമ്പ് പാലത്തിനിടയിൽ നിന്ന് കിട്ടി എന്റെ സത്യമാണോ ഇതെന്റെ മോളാണോ അതെ ഇതെന്റെ മോള് തന്നെ എത്ര പ്രാവശ്യം നിന്നോട് പറഞ്ഞ പെണ്ണിന്റെ പുറ നടക്കരുതെന്ന് നിനക്ക് എന്നാത്തിന്റെ കുത്തി കളപ്പാടാ നിനക്ക് കിട്ടിയതും പോടാ ഞാൻ പല വയ്യാവിലൊരു തലവെച്ചേരുന്ന് കൊള്ളാം കൂടി ഞാൻ ജീവനോടെ അവളെ സമ്മതിക്ക ഇങ്ങോട്ടുണ്ട് ആശാലേ അവർ നമ്മൾ പറഞ്ഞു മനസ്സിലായിക്കോ അയ്യോട്ടോ

മോളുടെ അമ്മയും കൂടെ അല്ലേ നമ്മള് നമ്മള് മൂന്ന് പേര് ഒന്നിച്ചല്ലേ പോന്നെ എൻ്റെ മോളുടെ അമ്മയായി എൻ്റെ ഭാര്യയായി താനും പോയുമല്ലേ എൻ്റെ കൂടെ നിങ്ങളുടെ കൂടെ ഞാൻ വന്നാൽ അവര് നമ്മളെ പേരെയും എന്ത് വന്നാലും നമ്മൾ നേരിടും അതിപ്പോ ജീവിക്കാനായാലും അവരുടെ കൈകൊണ്ട് മരിക്കാനായാലും നമ്മൾ മൂന്ന് പേരും ഒന്നിച്ച് 吧。